മലയാളികൾക്ക് kili paul ഉണ്ണിയേട്ടനാണ്. ലിപ്സിംഗ് വീഡിയോകളിലൂടെ ലോകശ്രദ്ധ നേടിയ ടാൻസാനിയൻ താരം മലയാളം പാട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരമാണ്. ഇപ്പോൾ kili paul കേരളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്തയാണ് ആരാധകർ ആഘോഷത്തോടെ സ്വീകരിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ കേരളത്തിലേക്ക് വരും, എല്ലാവരെയും കാണാനായി കാത്തിരിക്കുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ കിലി കുറിച്ചിരിക്കുന്നത്. നിരവധി പ്രേക്ഷകരാണ് കിലി പോളിന്റെ കേരളത്തിലേക്കുള്ള വരവിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിരിക്കുന്നത്. മലയാളം അത്രയ്ക്കിഷ്ടമാണോ എന്നാണ് ആരാധകരിൽ പലരും ചോദിക്കുന്നത്. ഉണ്ണിയേട്ടന് വേണ്ടി കാത്തിരിക്കുന്നു, കേരളത്തിലേക്ക് സ്വാഗതം എന്നിങ്ങനെ കിലി പോളിനെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒട്ടേറെ കമന്റുകളും വീഡിയോയ്ക്ക് താഴെ കാണാം. ഗായകൻ ഹനാൻ ഷാ പാടിയ ഇൻസാനിലെ എന്ന ഗാനവുമായാണ് kili paul വീണ്ടും മലയാളികൾക്ക് മുന്നിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സുഹൈൽ സുൽത്താന്റെ വരികൾക്ക് ജുബൈർ മുഹമ്മദാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ഇറങ്ങി വളരെ കുറച്ചു സമയം കൊണ്ട് തന്നെ വലിയ ജനശ്രദ്ധ നേടിയ ഗാനമാണിപ്പോൾ കിളി ലോകത്തിന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്. തുടരും എന്ന ചിത്രത്തിനു വേണ്ടി MG Sreekumar ആലപിച്ച എന്തൊരു ചേലാണ് എന്ന ഗാനത്തിലൂടെയാണ് കിലി കഴിഞ്ഞ തവണ ശ്രദ്ധ നേടിയത്. എല്ലായ്പ്പോഴും ട്രെൻഡ് അനുസരിച്ചാണ് kili paul പാട്ടുകൾ തിരഞ്ഞെടുക്കുക. മലയാളം പാട്ടുകളുടെ ലിപ്സിംഗ് വീഡിയോകൾ പതിവായി പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ കാഴ്ചക്കാരിലേറെയും മലയാളികളാണ്. കിലി പോളിനെ മലയാളികൾ ഉണ്ണിയേട്ടൻ എന്ന ഓമന പേരിലാണ് വിളിക്കുന്നത്. ആ പേര് ഇഷ്ടപ്പെട്ടതുകൊണ്ടാവാം ഇപ്പോൾ പോസ്റ്റ് ചെയ്യുന്ന മലയാള വീഡിയോകളിൽ കിലി ഉണ്ണിയേട്ടൻ എന്ന അടിക്കുറിപ്പും എഴുതാറുണ്ട്. ഇക്കുറിയും ആ പതിവ് കിലി തെറ്റിച്ചിട്ടില്ല. ഉണ്ണിയേട്ടൻ കേരളത്തിലേക്ക് വരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഷേർഷയിലെ തേരി മേരി ഗല്ലാൻ ഹോയി മഷ്ഹൂർ എന്ന ഹിറ്റ് ട്രാക്കിന് ചുണ്ടനക്കിയാണ് kili paul സമൂഹ മാധ്യമ ലോകത്തിന്റെ ശ്രദ്ധ നേടിയത്. ഇന്ന് 10.4 മില്യൺ ആളുകൾ കിലിയെ ഇൻസ്റ്റഗ്രാമിൽ മാത്രം ഫോളോ ചെയ്യുന്നുണ്ട്. ഇതിൽ താരങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രമുഖരുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഗാനങ്ങൾക്കൊക്കെ അനുസരിച്ച് ചുണ്ടുകൾ അനക്കുമെങ്കിലും കിലിക്ക് മലയാള ഗാനങ്ങളോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. മലയാളം പാട്ടുകൾക്കൊപ്പമുള്ള വീഡിയോകളാണ് ഇൻസ്റ്റഗ്രാമിൽ കൂടുതലായും kili paul പങ്കുവയ്ക്കുന്നതും. മാണിക്യക്കല്ലാൽ മേഞ്ഞു മിനഞ്ഞേ മാമണിക്കൊട്ടാരം, ഇല്ലുമിനാറ്റി, കരിമിഴിക്കുരുവിയെ കണ്ടീല, കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ തുടങ്ങി നിരവധി മലയാള ഗാനങ്ങളുടെ ലിപ്സിംഗ് വീഡിയോകൾ kili paul ഇതിനകം ചെയ്തു കഴിഞ്ഞു. 2 മുതൽ 4 ദിവസം വരെ എടുത്താണ് ഇന്ത്യൻ പാട്ടുകളുടെ വരികളും ഉച്ചാരണവുമെല്ലാം കിലി പഠിക്കുന്നത്. ഓരോ വാക്കിന്റെയും അർത്ഥം ഇന്റർനെറ്റിന്റെ സഹായത്തോടെ മനസ്സിലാക്കിയ ശേഷമാണ് വീഡിയോകൾ ചെയ്യുന്നത്. പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയും ദശലക്ഷക്കണക്കിന് ആസ്വാദകരെയാണ് വാരിക്കൂട്ടുന്നത്.